കേരളത്തിലേക്ക് ഡബിൾ ഡക്കർ ട്രെയിൻ സർവീസ് എത്തുന്നു. Coimbatore K S R Bengaluru Uday express പാലക്കാട്ടേക്ക് നീട്ടുന്നതിന്റെ പരീക്ഷണ ഓട്ടം നടന്നു. റെയിൽവേയുടേത് ഉദയ് എക്സ്പ്രസ് സീരീസിലെ ആദ്യ double decker A C chair car തീവണ്ടിയാണിത്. പൊള്ളാച്ചി പാതയിൽ ആവശ്യത്തിന് വണ്ടികളില്ലെന്ന പരാതിക്ക് പരിഹാരം കാണാൻ കൂടിയാണ് ഈ പദ്ധതി റെയിൽവേ നടപ്പിലാക്കുന്നത്. പുതിയ നീക്കം അതിന്റെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചെയ്ത. അരുൺ, ഈ റെയിൽവേക്ക് ഈ റൂട്ടിൽ കൃത്യമായി ട്രെയിനുകളുണ്ടെങ്കിലും അത് മതിയാകുന്നില്ല. യാത്രക്കാരുടെ എണ്ണം കാരണം കൂടുതൽ ട്രെയിൻ വേണമെന്ന ആവശ്യം നിലനിൽക്കുകയാണ് ഡബിൾ ഡെക്കർ പരി ഒന്ന് പരീക്ഷിക്കുന്നത് റെയിൽവേ അല്ലേ?
തീർച്ചയായിട്ടും ഉമേഷ്, നമുക്കറിയാം കേരളത്തിലേക്ക് വന്ദേ ഭാരത് ഉൾപ്പെടെ അത്യാധുനിക സൗകര്യങ്ങളുള്ള ട്രെയിനുകൾ അനുവദിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ പാലക്കാട്ടേക്ക് ഇത്തരത്തിലൊരു ഡബിൾ ഡക്കർ ട്രെയിൻ കൂടെ എത്തുന്നത് എന്നുള്ളതാണ്. Coimbatore K S R Bengaluru Uday express ആണ് ഇപ്പോൾ പാലക്കാട്ടേക്ക് നീങ്ങുന്നതിന്റെ നീട്ടുന്നതിന്റെ പരീക്ഷണ ഓട്ടം നടത്തിയത്. റെയിൽവേയുടെ ഉദയ് എക്സ്പ്രസ് സീരീസിലെ ആദ്യ double decker A C chair car തീവണ്ടിയാണിത്. കോയമ്പത്തൂരിൽ നിന്ന് പൊള്ളാച്ചി വഴി പാലക്കാട് എത്തുന്ന തരത്തിലാണ് ഇതിന്റെ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. നവീകരിച്ച് വൈദ്യുതീകരണം പൂർത്തിയായ ഈ പൊള്ളാച്ചി പാതയിൽ നേരത്തെ തന്നെ ആവശ്യത്തിന് വണ്ടികളില്ലെന്ന പരാതി ഉണ്ടായിരുന്നു. പരി അതിന്റെ ഒരു പരിഹാരം കാണുന്നതിനും ഒപ്പം തന്നെ ഈ കോയമ്പത്തൂർ റൂട്ടിൽ കൂടുതൽ ട്രെയിൻ സർവീസുകൾ ആരംഭിക്കുന്നതിന്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഉദയ് എക്സ്പ്രസ് കോയമ്പത്തൂർ വഴി പാലക്കാട്ടേക്ക് നീട്ടിയിരിക്കുന്നത്, പൊള്ളാച്ചി വഴി പാലക്കാട്ടേക്ക് നീട്ടിയിരിക്കുന്നത്. ഇന്ന് രാവിലെ എട്ടിന് കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ട ട്രെയിന് പത്ത് നാൽപ്പത്തി അഞ്ചിന് പാലക്കാട് ടൗണിലും അതുപോലെ തന്നെ പതിനൊന്ന് അഞ്ചിന് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലും എത്തുകയുണ്ടായി. കോയമ്പത്തൂരിലാണ് ഈ പരീക്ഷണ ഓട്ടം അവസാനിപ്പിച്ചത്. ബുധനാഴ്ചകളിൽ ഈ ഉദയ എക്സ്പ്രസിന് സർവീസ് ഇല്ലാത്തതിനാലാണ് പരീക്ഷണ ഓട്ടത്തിന് ഈ ദിവസം തന്നെ തെരഞ്ഞെടുത്തത് എന്നുള്ളതാണ്. ദക്ഷിണ റെയിൽവേയുടെ സേലം അതുപോലെ തന്നെ പാലക്കാട് ഡിവിഷനുകൾ ചേർന്നാണ് ഈ പരീക്ഷണ ഓട്ടം സംഘടിപ്പിച്ചത്. ഏതായാലും യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാവുന്ന കാര്യമാണ്. ഒപ്പം തന്നെ വളരെ ഉപകാരമായിരിക്കും. ഒരുപാട് ആളുകൾ ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ബംഗളൂരുവിലേക്കൊക്കെ പോകുമ്പോൾ പാലക്കാട്ടിൽ നിന്ന് പോകുന്ന ആളുകൾക്കൊക്കെ ഇത്തരത്തിൽ ഡബിൾ ഡെക്കർ ട്രെയിൻ വരുന്നതോടുകൂടെ തന്നെ അവരുടെ യാത്ര കൂടുതൽ സുഗമമാവും എന്നുള്ളതാണ്. ഉമേഷ്,
യെസ്, അരുൺ, ഒറ്റ കാര്യം കൂടി, ഈ പരീക്ഷണോട്ടത്തിൽ റെയിൽവേ തൃപ്തരാണോ? ഉടനെ തന്നെ ഇത് സാധാരണ സർവീസായി പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും റെയിൽവേ ഈ പരീക്ഷണ ഓട്ടത്തിൽ തൃപ്തി തന്നെയാണ് അറിയിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ ഇത് നീട്ടുന്നതിന്റെ നടപടികൾ ഉണ്ടാവും എന്നുള്ളതാണ് റെയിൽവേ വൃത്തങ്ങൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. റെയിൽവേ പാസഞ്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും നേരത്തെ തന്നെ ഇവർ വലിയ ആവശ്യമായിട്ട് ഉന്നയിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു കൂടുതൽ തീവണ്ടികൾ പാലക്കാട് ഇത്തരത്തിൽ കോയമ്പത്തൂരിൽ നിന്നുള്ള വാഹനങ്ങൾ ട്രെയിനുകൾ പാലക്കാട്ടേക്ക് നീട്ടണം എന്നുള്ളത്. വന്ദേ ഭാരതിനെ ഉൾപ്പെടെ ചെന്നൈയിലേക്കുള്ള വന്ദേ ഭാരതിനെ ഉൾപ്പെടെ പാലക്കാട്ടേക്ക് നീട്ടണം എന്നുള്ള ആവശ്യവും റെയിൽവേയുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അതും വളരെ അതിനെക്കുറിച്ചൊക്കെ അന്വേഷി അത് കൂടുതൽ നീട്ടുന്നതിന് വേണ്ടിയുള്ള നടപടികളും മറ്റുമൊക്കെ ആരായുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് സാധി സാധ്യമാവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് റെയിൽവേ അധികൃതർ നേരത്തെ തന്നെ നമ്മൾ ജനം ടി വിയോട് തന്നെ ഡി ആർ എം ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരിച്ചിരുന്നത്. നിലവിലേതായാലും ഈ ഉദയ് എക്സ്പ്രസ് പാലക്കാട്ടേക്ക് നീട്ടുന്നതിന് ഏറെക്കുറെ തീരുമാനമാവുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. പരീക്ഷണ ഓട്ടം ഏതായാലും വിജയകരമായി തന്നെ പൂർത്തിയായിരിക്കുകയാണ്.
യെസ്.